ശ്രീകാന്ത് അങ്ങനെ ആശുപത്രിയിൽ പോയിട്ട് തിരിച്ച് വരികയാണ്. അച്ഛനെ കാണാൻ പറ്റിയില്ല. അച്ഛനെ കാണാൻ അവരാരും അനുവദിച്ചില്ല. അങ്ങനെ ശ്രീകാന്ത് തിരിച്ച് വീട്ടിലോട്ട് വരുന്നു. വീട്ടിലോട്ട് വന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. ഇത് കണ്ട് വർഷ ചോദിക്കുന്നു ശ്രീകാന്തിനോട്, ശ്രീകാന്ത് എന്തിനാണ് നീ കരയുന്നത്, എന്ത് പറ്റി, കാര്യം പറയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്നെ അച്ഛനെ കാണാൻ അവരാരും സമ്മതിച്ചില്ല, അച്ഛൻ എന്ത് പറ്റി എന്ന് പോലും എനിക്കറിയില്ല, എന്നെ ആരും സമ്മതിച്ചില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും അച്ഛനല്ലേ, നിനക്ക് മാത്രമല്ലല്ലോ, നമുക്കെങ്കിൽ നിയമത്തിൻ്റെ വശത്ത് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനിപ്പോൾ ധർമ്മസങ്കടത്തിലാണ്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചതിലാണ്, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിക്കൊള്ളും, നമുക്ക് അച്ഛനെ കാണാൻ സാധിക്കും. എനിക്ക് എൻ്റെ അച്ഛൻ എന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്നതാണ്, ആ മകനായ ഞാനാണ് അച്ഛനെ പറ്റിച്ചത്, ഞാൻ നിമിത്തമല്ലേ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറിയത്, ആശുപത്രിക്ക്, അച്ഛൻ എന്ത് പറ്റിയെന്ന് പോലും എനിക്കറിയാൻ പറ്റുന്നില്ല, ആരും എന്നെ സച്ചിയേട്ടനോ ശ്രുതിയേട്ടനോ ആരും അമ്മയോ ആരും എന്നെ സമ്മതിക്കുന്നില്ല, എനിക്കതിൽ അതിയായ വിഷമമുണ്ട്. അങ്ങനെ നമ്മുടെ വർഷ ശ്രീകാന്തിനെ ആശ്വസിപ്പിക്കുകയാണ്, വിഷമിക്കണ്ട, നമുക്ക് അച്ഛനെ ഉടനെ തന്നെ കാണാം, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. രവീന്ദ്രനെ ICUവിൽ നിന്ന് റൂമിലോട്ട് മാറ്റി. റൂമിലോട്ട് മാറ്റിയപ്പോൾ ചന്ദ്രയാണ് ആദ്യം ചെന്ന് കാണാൻ പോയത്. ചന്ദ്രയെന്ന് കണ്ട് രവിയേട്ടനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ നിമിഷം നമ്മുടെ സച്ചി വരുന്നുണ്ട്. സച്ചിക്ക് അച്ഛനെ കണ്ടത് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ വയ്ക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയുന്നു, മോനെ അങ്ങനെ ഒന്നും നീ ചെയ്യരുത്, അച്ഛൻ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, കയ്യിലൊരു പൊതി ഇരിപ്പുണ്ട്. അപ്പോഴേട്ടത് എന്താണ്, അത് അമ്മയ്ക്ക് വാങ്ങിയതാണ്, അമ്മ 2 ദിവസം കൊണ്ട് ആഹാരമൊന്നും കഴിക്കാതെ കിടക്കുകയല്ലേ അമ്മ ഇത്. അപ്പോഴാണ് സച്ചിയുടെയും ചന്ദ്രയുടെയും മനസ്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, എൻ്റെ മകൻ എന്നോട് സ്നേഹമുണ്ട്, അതുപോലെ സച്ചിക്ക് മനസ്സിലായി അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ഉറുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വൈരാഗ്യങ്ങൾ വെച്ചും കൊണ്ടാണ് നടന്നത്. പക്ഷേ ഒരു ആവശ്യം വന്നപ്പോൾ സച്ചി തന്നെ കെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സച്ചിനെ ഞാനും കെയർ ചെയ്യുന്നുണ്ട്. ഒരു മകൻ്റെ സ്നേഹം എത്രയായാലും സച്ചി എന്തായാലും അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ട് സച്ചിയും സച്ചിയും അമ്മയും തമ്മിൽ. അങ്ങനെ ICUവിന് പുറത്ത് അച്ഛനില്ലായിരുന്നെങ്കിൽ അച്ഛൻ്റെ കൂടെ ഞാനും വരുമായിരുന്നു, എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വലുത് എൻ്റെ അച്ഛനാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനും മക്കളും തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ ആ ICU റൂമിന് കൊണ്ടുവന്നപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രയെ സമാധാനിപ്പിക്കും. ചന്ദ്രയെ നീ വിഷമിക്കണ്ട, കുഴപ്പമില്ല, എനിക്കെല്ലാ അസുഖവും മാറി, നീ ആഹാരം കഴിക്ക്, നീയല്ലേ ആഹാരം കഴിക്കാതിരിക്കുന്നത്, നീ അങ്ങനെ ആഹാരം കഴിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ ലക്ഷ്മി അങ്ങനെ നമ്മുടെ രേവതി നേരെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒളിച്ചു നിന്ന് ഈ കാര്യങ്ങളെല്ലാം കണ്ടു, അച്ഛനെ കണ്ടു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇപ്പം ഇങ്ങനെ വന്നത്? അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ പോരെ? അമ്മ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അച്ഛനെ വാർഡിലോട്ട് റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്, ഇനി ഞാൻ അവിടെ നിൽക്കേണ്ട കാര്യമില്ല. എന്നാലും നീ അവിടെ നിൽക്കേണ്ടത് തന്നെയായിരുന്നു. ഇല്ല അമ്മേ, ഞാൻ നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും രണ്ടിടത്ത് നിന്നാൽ എന്താണ് ഇതിൻ്റെ ഫലമെന്ന് ചോദിച്ചാൽ, അത് സച്ചിയേട്ടൻ വന്ന് എന്നെ വിളിക്കാതെ ഞാനിനി അങ്ങോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല. ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ തല കുനിച്ച് ഇനി എനിക്ക് തല കുനിക്കാൻ വയ്യ, ഞാൻ ചെയ്യാത്ത കുറ്റത്തിനൊക്കെയാണ് ഇതെല്ലാം. അപ്പോഴത്തേക്കും ലക്ഷ്മി പറയുന്നത്, ദേവു ഒരുത്തി നിമിത്തമാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത്. അവളൊരു അമ്മ ഇനിയെങ്കിലും എന്നെ പറയാതിരിക്കുക അമ്മേ, ഞാൻ ഒന്ന് ഞാനിതിൻ്റെ പേരിൽ നന്നായിട്ട് ഞാൻ വിഷമിക്കുന്നുണ്ട് അമ്മ, ഇനിയെങ്കിലും ഒന്നും എന്നെ പറയാതിരിക്കമ്മേ എന്നും പറഞ്ഞും കൊണ്ട് ദേവു പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, ഇനി സച്ചിയേട്ടൻ വന്ന് എന്നെ വിളിക്കാതെ ഞാൻ ഇവിടെ നിന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ഇവിടെ നിന്നോട്ടെ. അപ്പോഴും ലക്ഷ്മി പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മോളെ, ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് ഭാര്യ നിൽക്കാനുള്ളത്, നീ എന്ത് പറഞ്ഞാലും നീ അങ്ങോട്ട് തന്നെ പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്തു. അച്ഛനെ രവീന്ദ്രനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. ശ്രുതിയും ശ്രുതിയും സച്ചിയും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് വീട്ടിലോട്ട് കൊണ്ടുവരുന്നു. എല്ലാവർക്കും സന്തോഷമായി. അപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യം നിന്നോട് പറയാനുണ്ട്. എന്താണെന്ന് അത് ശ്രുതി നിൻ്റെ ചേട്ടത്തി അമ്മയാണ്. നിൻ്റെ ചേട്ടത്തി അമ്മയെ നീ എന്തെങ്കിലും അറിയാതെ കൈ ഓങ്ങി അടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അതിനെ ക്ഷമ ചോദിക്കണം, ക്ഷമ ചോദിക്കാതെ പോകരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് അച്ഛൻ ഇനിയൊരു അറ്റാക്ക് വരാൻ പാടില്ല എന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ ഓർത്ത് നമ്മുടെ സച്ചി ശ്രുതിയോട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ക്ഷമ തന്നില്ലെങ്കിലും റെസ്പെക്റ്റ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ഭർത്താവായ ശ്രുതിക്ക് നിങ്ങൾ റെസ്പെക്റ്റ് കൊടുക്കണം, എൻ്റെ മുമ്പിൽ വെച്ച് ഇനിയെങ്കിലും ശ്രുതിയെ കളിയാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ദേഷ്യം വന്ന് വയ്യ. സച്ചി പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതിന് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ കിട്ടിയ അവസരം നല്ലവണ്ണം മുതലാക്കി. അച്ഛൻ്റെ മുമ്പിൽ വെച്ച് മാപ്പ് സച്ചി പറഞ്ഞല്ലോ, അത് ശ്രുതിക്ക് അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടവുമായി. അത് ശ്രുതിക്കും അത് ഭയങ്കര ഒരു ഇഷ്ടത്തിലൊക്കെ വന്നു. അപ്പോൾ പിന്നെ അടുത്ത് ഗുളികയൊക്കെ എടുത്ത് കൊടുക്കാൻ വേണ്ടി ഓരോന്നോരോന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഓപ്പറേഷനുള്ള പൈസ എവിടെ നിന്നാണ് സംഘടിപ്പിച്ചതെന്ന്. സച്ചിക്ക് പറയാൻ പറ്റില്ല. സച്ചി അങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്. ചന്ദ്രയോട് ചോദിച്ചപ്പോൾ ചന്ദ്ര പറഞ്ഞു സച്ചിയുടെ കാറ് വിറ്റു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും രവീന്ദ്രന് വല്ലാത്തൊരു ഷോക്കായി പോട്ടെ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സച്ചി ഏറ്റവും കൂടുതൽ കൊണ്ട് ആരാധിച്ചുകൊണ്ട് നടന്ന കാറിനെയാണല്ലോ വിറ്റത്. നിങ്ങൾ എന്തിനാണ് കാറിനെ വിറ്റത്? ആ പ്രമാണം നിങ്ങൾക്ക് പണയം വെച്ച് പൈസ എടുത്താൽ പോരെ. അപ്പോഴേ പറഞ്ഞു രേവതി ആ പ്രമാണം കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. രേവതി ഒരിക്കലും കൊണ്ടുപോയില്ല, ആ പ്രമാണം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.